Bigg Boss ഹൗസിൽ രാവിലെ തന്നെ പൂരം അടി തുടങ്ങി. ഈ ആഴ്ചത്തെ ജയിൽ നോമിനേഷന് വേണ്ടി ആളെ സെലക്ട് ചെയ്യുന്ന ചർച്ചയ്ക്ക് വേണ്ടി രാവിലെ എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്ന് ഇരിക്കുമ്പോൾ ജാൻമണി അവരുടെ സമൂഹത്തെക്കുറിച്ച് പലരും തെറ്റായി കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലർക്കും ഞങ്ങളുടെ സമൂഹം അവരുടെ ശരിക്കും അവർക്കെതിരെ തിരിയും, അതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. അപ്പം ജാസ്മിനും നോറയ്ക്കും ആരാന്നറിയണം. അങ്ങനെ വാക്ക് തർക്കത്തിനിടയ്ക്ക് സിബിൻ്റെ കാര്യം എടുത്തിട്ട് സിബിൻ അപ്പം മിഡിൽ ഫിംഗർ ജാസ്മിനെ കാണിച്ചു. അത് അഭിഷേകും കണ്ടു. അപ്പോൾ എല്ലാവരും കൂടി അത് തെറ്റാണെന്ന് പറഞ്ഞു. ബിഗ് ബോസും സിബിനെ നിർത്തിപ്പൊരിച്ചിട്ട് പറഞ്ഞു, ഇതുപോലത്തെ സെൻസിറ്റീവായ കാര്യങ്ങൾ ഒരിക്കലും ഇതുപോലെ ഒരു പ്രോഗ്രാമിനകത്ത് ചർച്ച ചെയ്യരുത്, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ലോകം മുഴുവൻ കാണുന്ന, പ്രത്യേകിച്ച് മലയാളികൾ അതുപോലെ തന്നെ മറ്റ് ഭാഷക്കാരും കാണുന്നതാണ്. ഇതുപോലത്തെ സെൻസിറ്റീവ് കാര്യങ്ങൾ പലപ്പോഴായിട്ട് പല സന്ദർഭങ്ങളിൽ പലരും എടുത്തിട്ടതാണ്. അതെല്ലാം ബിഗ് ബോസ് ചെയ്യരുത് എന്നുള്ള വാണിംഗ് കൊടുത്താണ്. അതിനുശേഷവും പിന്നെയും ഇതുപോലത്തെ ഓരോരോ ചെറിയ കാര്യങ്ങൾ എടുത്തിടുകയും അത് വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് വഴിത്തിരിയുകയും ചെയ്യും. സിബിൻ ഈ ഇടയ്ക്ക് വലിയ കുറേ ആൾ കളിക്കുന്നുണ്ട്. ഒരിക്കലും എന്നാ ദേഷ്യമെന്ന് പറഞ്ഞാലും ഇപ്പോൾ റോക്കി സിജോനെ കവിളിനിട്ട് ഇടിച്ചിട്ട് ഇപ്പോഴും 3-4 ആഴ്ച ഇതുവരെ സിജോയ്ക്ക് തിരിച്ച് ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പറ്റിയില്ല. സിബിൻ വന്നപ്പോൾ തൊട്ട് ഭയങ്കര ആളുകളിയാണ്. അവൻ എവിടുത്തെ ആളാണെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. ഇപ്പം ഗെയിമാണ്, സർവൈവൽ ഡ്രാമ കാര്യങ്ങളൊക്കെയാണ്. എങ്കിൽ പോലും എന്നാ ദേഷ്യമാണെന്ന് പറഞ്ഞാലും ഒരു പെണ്ണിനെതിരെ മിഡിൽ ഫിംഗർ കാണിക്കുക എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും മോശപ്പെട്ട കാര്യമാണ്. ഇത് ആദ്യം അവൻ നോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും അതിനെതിരെ തിരിച്ചപ്പോഴത്തേനും അവൻ ക്ഷമാപണമൊക്കെ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ എല്ലാവരോടുമായിട്ട് ക്ഷമ ചോദിക്കുന്നു, ഞാൻ അതിന് എന്ത് പ്രായശ്ചിത്തവും ചെയ്യാൻ തയ്യാറാണ്. അപ്പം ജാസ്മിൻ അവൻ്റെ ഡയലോഗ് കേൾക്കാതെ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് ചാടിയേറ്റ് ദേഷ്യപ്പെട്ട് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഓ, അവനെല്ലാം പറഞ്ഞിട്ട് ഒരു സോറി പറയുന്നു. ആർക്ക് വേണം അവൻ്റെ സോറി? പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി അവനൊരു സോറി പറയുന്നു. അല്ല, എനിക്കത് കേട്ടപ്പോഴത്തേനും നല്ല ദേഷ്യം വന്നു. പാരത്തറി, ഞാനങ്ങനെ ഡയറക്റ്റ് പാരത്തറി വിളിച്ചേനെ, അപ്പനെ അമ്മേനെ വീട്ടിലുള്ളവരെല്ലാവരും വിളിച്ചേനെ. ഷോ ഒന്ന് പുറത്തു പോയാലും വേണ്ടില്ല. അല്ല, അവനിപ്പം അങ്ങ് വലിയ ആൾ കളിക്കുന്ന, അവനിപ്പം കുറേ ദിവസമായിട്ട് വലിയ ആളുകളിയാണ്. ഇടയ്ക്ക് വൈൽഡ് കാർഡ് എൻട്രിയുടെ കഴിഞ്ഞ ആഴ്ച കയറിയവൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് പിന്നെ ഷോയാണ്. ഇവൻ ഏത് അതിലെ ആനാന്ന് എനിക്കറിയത്തില്ലാത്ത അവൻ്റെ ഷോ അവൻ്റെ കയ്യിരിക്കട്ടെ.